ഹായ്, ഇന്ന് എന്റെ കൂട്ടുകാർക്ക് ഞാനൊരു ബ്യൂട്ടി ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ. ബ്യൂട്ടി ടിപ്പ് പറഞ്ഞുതരാമെന്ന് പറഞ്ഞാൽ, ഞാൻ ഇന്നലെ മൈസൂർ പോയിട്ട് വന്നപ്പോഴത്തേന് എന്റെ മുഖത്ത് കുറേ ടാനായിട്ട് ഇതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചിത് മുഖത്ത് ഈ പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് എന്റെ കൂട്ടുകാർക്ക് കൂടെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്റെ ആ ഒരു ഫേസിന്റെ ചേഞ്ചസ് മനസ്സിലാവണം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തോട്ട് പോകുമ്പോൾ അവിടുത്തെ ക്ലൈമറ്റ് നമുക്ക് എളുപ്പം പിടിക്കണമെന്നില്ല. നമുക്ക് ആ പെട്ടെന്ന് നമ്മൾ ആ ഒരു ക്ലൈമറ്റ് ചേഞ്ച് ആകുമ്പോൾ നമ്മുടെ സ്കിന്നിന് അതിന്റേതായ ഒരു വ്യത്യാസം വരും. അതുപോലെ തന്നെ നമ്മുടെ മുഖത്ത് വേഗം ടാൻ ആവുകയൊക്കെ ചെയ്യും. കാരണം വെച്ചാൽ രണ്ട് മൂന്ന് ദിവസം ഫുള്ള് വെയിലത്തും പുറത്ത് അങ്ങനെ ആ ഗ്രൗണ്ടിന്റെ അവിടെ അങ്ങനെ നിന്നതുകൊണ്ടുണ്ടല്ലോ എന്റെ മുഖത്ത് നന്നായിട്ട് ടാൻ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി ഒരു ഫേസിലൊരു പാക്ക് ഇടാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആദ്യം എന്റെ കൂട്ടുകാർക്ക് എന്റെ ഫേസിന് ഈ പാക്ക് ഇടുന്നതിന് മുമ്പുള്ള എന്റെ മുഖവും അതിട്ട് കഴിഞ്ഞിട്ടുള്ള അതിന്റെ ഒരു ചേഞ്ചസ് എന്റെ കൂട്ടുകാർക്കൊന്ന് മനസ്സിലാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഈ പാക്ക് ഞാൻ എന്റെ കൂട്ടുകാരെ വേണ്ടി ഷെയർ ചെയ്യുന്നത് കേട്ടോ. ആക്ച്വലി എന്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, ഞാൻ ആൾറെഡി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളതാണ്. എന്താണെന്നറിയാമോ? ദോശമാവിനെ കുറിച്ചിട്ട്. ദോശമാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖത്തെ ടാൻ റിമൂവ് ആവാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന സംഭവം കേട്ടോ. അപ്പോൾ ഈ ദോശമാവിന്റെ കൂടെ നമുക്ക് വേറൊരു സംഭവം കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഒരു രണ്ട് ടീസ്പൂണോളം ദോശമാവ് എടുത്തിട്ടുണ്ട്. എന്റെ കൂട്ടുകാർക്ക് എത്ര വേണം അതിനനുസരിച്ചിട്ട് എടുക്കാം. ഞാനിപ്പോൾ ഒരു രണ്ട് ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിന്റെ കൂടെ ചേർക്കുന്നത് മുൾട്ടാണി മിട്ടിയാണ് കേട്ടോ. ഞാൻ ഈ ദോശമാവിനെ കുറിച്ചിട്ട് എന്റെ കൂട്ടുകാർക്ക് ഞാൻ ഒരു പ്രാവശ്യം വീഡിയോ ഷെയർ ചെയ്ത് തന്നായിരുന്നു. പക്ഷേങ്കിൽ അതിന്റെ കൂടെ ഈ മുൾട്ടാണി മിട്ടി ചേർത്ത് കഴിഞ്ഞാൽ കൊണ്ട് നമ്മളുടെ ഫേസിനുണ്ടാവുന്ന ചേഞ്ചസ് എന്റെ കൂട്ടുകാർ നോക്കിക്കോണം. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂണോളം മുൾട്ടാണി മിട്ടി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തൊരു പേസ്റ്റ് രൂപത്തിലങ്ങ് ആക്കാം. ഇതിനകത്ത് വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. നമ്മൾ ഈ എടുത്തേക്കുന്ന ദോശമാവിനകത്ത് വേണം നമ്മൾ ഈ പാക്ക് റെഡിയാക്കാൻ. അപ്പോൾ നമുക്ക് എത്ര വേണം അതിനനുസരിച്ചിട്ട് ദോശമാവ് ചേർത്തിട്ട് പൊടി മിക്സ് ചെയ്തെടുക്കണം. അതിനൊക്കെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് എത്ര വേണം അതിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല പേസ്റ്റ് രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മുഖത്തേക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാനിത് മുഖത്തിലും കഴുത്തേലും ഇതുപോലെ അപ്ലൈ ചെയ്യട്ടെ കണ്ടില്ല. അപ്പോൾ ഞാൻ ആ പാക്ക് മുഖത്ത് മുഴുവനായിട്ട് ഇച്ചിരി കട്ടിക്ക് തന്നെ ഞാൻ അപ്ലൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ഫിഫ്റ്റീൻ ട്വൻറ്റി മിനിറ്റ്സ് ഇത് നന്നായിട്ടൊന്ന് ഡ്രൈ ആവട്ടെ. ഫുള്ള് ഡ്രൈ ആയതിന് ശേഷം മാത്രം വേണം ഇത് നമുക്ക് തുടച്ച് കളയാൻ. അപ്പോൾ ഇതൊന്ന് ഡ്രൈ ആവട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം എന്റെ സ്കിന്നിന് എത്രത്തോളം ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ടെന്ന്. ഓക്കെ, കണ്ടില്ലേ? അപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഒരു ഫിഫ്റ്റീൻ ട്വൻറ്റി മിനിറ്റ്സോളം ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു നനഞ്ഞ തുണി വെച്ച് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. നോക്കിയാൽ ആ ഒരു സ്കിന്നിന്റെ ചേഞ്ചസ് നോക്കിയേ. അപ്പോൾ ഞാൻ ഈ മുഖം മുഴുവനും വൃത്തിയായിട്ടൊന്ന് ക്ലീൻ ചെയ്യട്ടെ. കണ്ടില്ലേ, ഞാൻ ആ പാക്ക് മുഖത്തിട്ട് കഴിഞ്ഞപ്പോഴത്തേന് എന്റെ ആ ഒരു സ്കിന്നിന്റെ ഒരു ചേഞ്ചസ് നോക്കിയേ. കാരണം ആദ്യം കണ്ട എന്റെ ആ സ്കിന്നിന് ഇപ്പോഴത്തെ എന്റെ ആ സ്കിന്നിന്റെ ഒരു വ്യത്യാസം കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ എന്റെ കൂട്ടുകാർക്ക് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് തന്ന ഈ ചെറിയൊരു ബ്യൂട്ടി ടിപ്പ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.